നമസ്തേ. വിക്രമാദിത്യ കഥയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഞ്ജീവനി മന്ത്രത്തിൻ്റെ കഥ, അതോടൊപ്പം സുന്ദരിയായ മധുമതി എന്ന പെൺകുട്ടിയുടെ കഥ. സുന്ദരിയായ മധുമതിയെ കല്യാണം കഴിക്കുവാൻ മൂന്ന് ചെറുപ്പക്കാർ ഒരുമിച്ച് വരികയും മധുമതി എന്ത് ചെയ്യണമെന്നറിയാതെ നദിയിൽ ചാടി മരിക്കുകയും ചെയ്യുന്നു. ദുഃഖാർത്തരായി മൂന്ന് ചെറുപ്പക്കാർ മധുമതിയെ ദഹിപ്പിച്ച ശ്മശാനത്തിലെത്തിച്ചേരുന്നു. അതിലൊരുവൻ കരിഞ്ഞ് കരുവാളിച്ച് കിടന്ന അസ്ഥിഖണ്ഡങ്ങൾ ശേഖരിച്ച് വനാന്തരങ്ങളിലേക്ക് മറയുന്നു. മറ്റൊരുവൻ ചിതാഭസ്മം ഒരു കുടത്തിലാക്കി കുടിൽ കെട്ടി ശ്മശാനത്തിൽ തന്നെ താമസം ആരംഭിക്കുന്നു. മൂന്നാമനാകട്ടെ ഭിക്ഷാന്തേഹിയുടെ വേഷമണിഞ്ഞ് ദേശാന്തരത്തിന് പുറപ്പെടുന്നു. ഇവിടെ വരെയാണ് നമ്മൾ കണ്ടത്. അടുത്ത ഭാഗം കാണും.
ദേശസഞ്ചാരത്തിന് പുറപ്പെട്ട ബ്രാഹ്മണ യുവാവ് പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അസമയത്ത് ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. കുശലപ്രശ്നങ്ങൾക്ക് ശേഷം ഗൃഹനായകനായ ബ്രാഹ്മണൻ അയാളെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. ബ്രാഹ്മണി അതിഥിയെ ഉപചരിച്ച് അയാൾക്കും തൻ്റെ ഭർത്താവായ ബ്രാഹ്മണനും വിളമ്പിക്കൊടുത്തു. ഇതിനിടയ്ക്ക് പ്രസ്തുത ബ്രാഹ്മണന്റെ ബാല്യം കഷ്ടിച്ചു കഴിഞ്ഞിരുന്ന പുത്രൻ അവിടെയെത്തി മാതാവിൻ്റെ ചേലയിൽ കടന്നു പിടിച്ചുകൊണ്ട് ഏതോ കാര്യത്തിനായി ശണ്ഠ കൂടി. അതിഥിയെ ഉപചരിക്കുന്നതിൽ വ്യാപൃതയായിരുന്ന മാതാവ് കുപിതയായി കുട്ടിയെ എരിതീയിൽ തള്ളിയിട്ടു. പെട്ടെന്ന് തീ ബാലൻ്റെ വസ്ത്രത്തിൽ കടന്നു പിടിക്കുകയും പ്രഥമ ശുശ്രൂഷയ്ക്ക് പോലും അവസരം ലഭിക്കുന്നതിനു മുമ്പ് അവൻ തീപ്പൊള്ളലേറ്റ് വെന്ത് ചാമ്പലാവുകയും ചെയ്തു.
അയ്യോ അയ്യോ, എൻ്റെ മോനെ, എൻ്റെ മോനെ.
ആകെ ബഹളമായി. ദുഃഖാർത്തയായ മാതാവ് മാറത്തടിച്ച് നിലവിളിച്ചു. എന്നിട്ടും ഗൃഹനായകനായ ബ്രാഹ്മണൻ ഈ കാഴ്ച കണ്ട് നിശ്ചലനായി ഭക്ഷണകൃത്യത്തിൽ വ്യാപൃതനായിരുന്നതേയുള്ളൂ. ഈ കാഴ്ച കൂടി കണ്ടപ്പോൾ ബ്രാഹ്മണി ഒരു ഉന്മാദിനിയായി തീർന്നതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ.
കുഞ്ഞ് വെന്ത് മരിച്ചിരിക്കുന്നു. എന്നിട്ട് അങ്ങ് യാതൊന്നും അറിയാത്ത മട്ടിൽ മൂക്കുമുട്ടി ആഹാരം തട്ടിവിടുകയാണ്.
അങ്ങ് മനുഷ്യനോ പിശാചോ?
എന്നിട്ടും ബ്രാഹ്മണൻ അക്ഷോഭ്യനായി ഇരുന്നതേയുള്ളൂ. എനിക്ക് നീ പറയുന്ന ശരീരാവയവം തീർച്ചയായും ഉണ്ട്. പക്ഷേ ഞാനിതിലൊരു തരത്തിലും കുറ്റവാളിയല്ലല്ലോ. പിന്നെ ഞാനെന്തിനു ഖേദിക്കണം? നീയല്ലേ നമ്മുടെ കുഞ്ഞിനെ തീ വെച്ച് കൊന്നത്? അതിന് നീ യഥേഷ്ടം ഖേദിച്ചു കൊള്ളണം.
എൻ്റെ ഭർത്താവിൻ്റെ വാക്കുകളല്ലേ ഞാനീ കേൾക്കുന്നത്? അയ്യോ.
ഈ കാഴ്ച കണ്ട ഭിക്ഷാംദേഹി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു, കൈ കഴുകി. ഉടൻ ഗൃഹനായകൻ ചോദിച്ചു, അങ്ങെന്താണ് ഭക്ഷണം കഴിക്കാതെ പെട്ടെന്ന് എഴുന്നേറ്റത്? അങ്ങയ്ക്ക് വിശപ്പില്ലേ? അതോ ഇവിടുത്തെ അല്പമാത്രമായ വിഭവങ്ങളും മോശമായ പാചകരീതിയും അങ്ങക്കിഷ്ടപ്പെട്ടില്ലെന്ന് വരുമോ?
ഇത്രയ്ക്ക് രാക്ഷസീയമായ ഒരു കൊലപാതകം ഇവിടെ നടത്തിയിരിക്കുന്നു. അതും നിരപരാധിയായ ഒരു പിഞ്ചോമനയുടെ ദാരുണമായ കൊലപാതകം. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ പിതാവ് പ്രഥമ ശുശ്രൂഷ പോലും ചെയ്യാതെ അക്ഷോഭ്യനായിരിക്കുന്നു. അത്തരമൊരു വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും?
അത് സാരമില്ല, അങ്ങ് സമാധാനമായിരിക്കണം. അനന്തരം അയാൾ അവിടെ നിന്നുപോയി ഒരു ജലപാത്രത്തിൽ കുറെ വെള്ളവും കയ്യിലൊരു ഗ്രന്ഥവുമായി മടങ്ങിയെത്തി. ഈ സമയമത്രയും അയാൾ ഗ്രന്ഥം നോക്കി ഏതോ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. അനന്തരം അയാൾ താൻ കൊണ്ടുവന്നിരുന്ന ജലപാത്രത്തിൽ നിന്നും കൈക്കുമ്പിൾ നിറയെ ജലമെടുത്ത് ദേഹമാസകലം പൊള്ളലേറ്റ് മരിച്ചു കിടന്ന സ്വപുത്രൻ്റെ ശരീരം മുഴുവൻ തളിച്ചു. അല്പസമയം അതാ ബ്രാഹ്മണബാലൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ കണ്ണുമിഴിച്ചെഴുന്നേൽക്കുന്നു. പശ്ചാത്താപ നിമഗ്നയായ മാതാവ് പുത്രനെ മാറോടണച്ചു തെരുതെരെ ചുംബിച്ചു. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ബാലൻ തുള്ളിച്ചാടി അവിടെ നിന്നു പോകുകയും ചെയ്തു. ഈ ദൃശ്യം കണ്ട് എന്തെന്നില്ലാതെ വിസ്മയിച്ച ഭിക്ഷാംദേഹി സ്വയം ചിന്തിച്ചു.
മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ഈ അത്ഭുത ഗ്രന്ഥം എൻ്റെ പക്കൽ കിട്ടിയിരുന്നെങ്കിൽ, ഹാ, അതിൻ്റെ സഹായത്തോടുകൂടി മന്ത്രമുച്ചരിച്ച് എനിക്ക് എൻ്റെ പ്രേയസിയെയും പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യമാക്കുമായിരുന്നില്ലേ?
ഈ വിധമുള്ള ചിന്തകളോടുകൂടി അയാൾ ഭക്ഷണം കഴിച്ച ശേഷം അവിടെ തന്നെ ഇരുന്നു. പകൽ കെട്ടടങ്ങി, രാത്രിയും സമാഗതമായി. എല്ലാവരും ഭക്ഷണവും കഴിച്ച് പകലത്തെ ഭയങ്കര സംഭവത്തെയും സഞ്ജീവനി മന്ത്രത്തിൻ്റെ ദിവ്യശക്തിയെയും പറ്റി പലതും സംസാരിച്ചു കൊണ്ടിരുന്ന ശേഷം ഉറക്കമാരംഭിക്കുകയും ചെയ്തു.
ഭിക്ഷാംദേഹിയായ ബ്രാഹ്മണ യുവാവ് തനിക്ക് വേണ്ടി ഒരുക്കിക്കൊടുത്തിരുന്ന ശയ്യയിലേക്ക് പ്രവേശിച്ചു. അന്ന് രാത്രി അയാൾക്ക് നിദ്ര ഉണ്ടായില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സഞ്ജീവനി മന്ത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആ ഗ്രന്ഥം അപഹരിച്ചെടുക്കുക എന്ന ഏക ചിന്തയിൽ അയാളുടെ മനസ്സ് വ്യാപൃതമായിരുന്നു. നിശ ഒരു കരാളമായ തിരസ്കരണി പോലെ സകല ചരാചരങ്ങളെയും മൂടിമറച്ചു. എല്ലാവരും സർവവും മറന്ന് നിദ്രയ്ക്കധീനരായി. ഈ തക്കം നോക്കി ഭിക്ഷാംദേഹി മെല്ലെ എഴുന്നേറ്റ് പൂച്ചയെപ്പോലെ പതുങ്ങി നടന്ന് ബ്രാഹ്മണൻ സഞ്ജീവനി മന്ത്രം ഉൾക്കൊള്ളുന്ന ഗ്രന്ഥം സൂക്ഷിച്ചിരുന്ന പേടകത്തിൽ നിന്നും ഗ്രന്ഥവും അടുത്തുണ്ടായിരുന്ന ജലപാത്രവും കൈവശപ്പെടുത്തി ഇരുട്ടിൽ മറഞ്ഞു. ഏതാനും ദിവസത്തെ പര്യടനത്തിന് ശേഷം അയാൾ പണ്ടത്തെ ബ്രാഹ്മണ കന്യകയുടെ മൃതദേഹം ദഹിപ്പിച്ച ശ്മശാനഭൂവിലെത്തി. ഇതിനകം ബ്രാഹ്മണ കന്യകയുടെ അസ്ഥിയുമായി തീർത്ഥാടനത്തിന് പോയിരുന്ന ബ്രാഹ്മണ യുവാവും പ്രസ്തുത സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. കുടിൽ കെട്ടി താമസിച്ചിരുന്ന രണ്ടാമത്തെ കാമുകൻ അപ്പോഴും അവിടെ നിന്ന് പിന്മാറിയിരുന്നില്ല. ആഗതനെ കണ്ട മാത്രയിൽ അവരിരുവരും ആഹ്ലാദത്തോടുകൂടി എഴുന്നേറ്റ് അയാളെ സ്വീകരിച്ച് അടുത്തിരുത്തി.
ആഹാ, താങ്കളും ഇവിടെ തന്നെ വീണ്ടും വന്നു ചേർന്നല്ലോ. വളരെ സന്തോഷം. എവിടെയായിരുന്നു ചങ്ങാതി ഇത്ര കാലം? നിങ്ങൾ പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിക്കുമല്ലോ.
വളരെ വളരെ സ്ഥലങ്ങളിൽ ഞാൻ വളരെ വളരെ കണ്ടു, അനുഭവിച്ചു, പഠിച്ചു.
വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾ പുതിയ അറിവുകൾ പലതും സമ്പാദിച്ചിരിക്കണമല്ലോ.
തീർച്ചയായും മരിച്ചുപോയവരെ പുനർജീവിപ്പിക്കുവാനുള്ള വിദ്യ വരെ അഭ്യസിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് മടങ്ങിയെത്തിയിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ ആ യുവതിയെ പുനർജീവിപ്പിക്കാനും താങ്കൾക്ക് സാധിക്കുമല്ലോ.
തീർച്ചയായും ഒട്ടും സമയം കളയാതെ നമുക്ക് അവളുടെ ചിതയുടെ സമീപത്തേക്ക് പോകുക തന്നെ.
അവർ മൂന്നു പേരും കൂടി മുമ്പ് ബ്രാഹ്മണ കന്യകയെ ദഹിപ്പിച്ച ചിതയുടെ സമീപത്തേക്ക് പോയി. നമ്മുടെ ഭിക്ഷാംദേഹി തൻ്റെ സുഹൃത്തുക്കളെ നോക്കി പറഞ്ഞു.
ചിതാഭസ്മവും കരിഞ്ഞ അസ്ഥികളും ഒരു കൂമ്പാരമായി കൂട്ടുക. ഞാൻ എൻ്റെ മന്ത്രം ഉപയോഗിച്ച് വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ നടത്തി ബ്രാഹ്മണകന്യകയെ തൽക്ഷണം പുനർജീവിപ്പിക്കുന്നുണ്ട്.
അവർ മൂവരും കൂടി ചിതാഭസ്മവും അസ്ഥികഷ്ണങ്ങളും ഒരു കൂമ്പാരമായി കൂട്ടി. അനന്തരം നമ്മുടെ ഭിക്ഷാംദേഹി തൻ്റെ കൈസഞ്ചിയിൽ നിന്നും ഒരു മാന്ത്രിക കവചം പുറത്തെടുത്ത് മന്ത്രോച്ചാരണത്തോടുകൂടി ചിതയ്ക്ക് ചുറ്റും ഒഴിഞ്ഞു. കൈക്കുമ്പിളിൽ തീർത്ഥജലം തളിക്കുകയും ചെയ്തു. എന്തത്ഭുതം! ഉത്തരക്ഷണത്തിൽ ചിത ഒന്നുലഞ്ഞു. ഭസ്മവും അസ്ഥികഷ്ണങ്ങളും അങ്ങോട്ടുമിങ്ങോട്ടും ചരിച്ചു. പരസ്പരം കൂടിച്ചേരുകയും അകലുകയും ചെയ്തു. അല്പസമയത്തിനുള്ളിൽ അതാ തങ്ങൾക്ക് ചിരപരിചിതയായിരുന്ന ബ്രാഹ്മണ കന്യക ഉറക്കത്തിൽ നിന്നും എന്ന പോലെ ചിതയിൽമേൽ എഴുന്നേറ്റിരിക്കുന്നു.
ഞാൻ എവിടെയാണ്? എൻ്റെ ശരീരം ഞാൻ നദിയിൽ സമർപ്പിച്ചതാണല്ലോ.
ജഗദീശ്വര, അങ്ങ് വീണ്ടും എനിക്ക് ജീവൻ തിരിച്ചു നൽകിയിരിക്കുന്നു. എൻ്റെ തെറ്റായ തീരുമാനങ്ങൾക്ക് മാപ്പ് നൽകിയാലും.
അടുത്ത ക്ഷണത്തിൽ അവൾ തൻ്റെ കമിതാക്കളെ ഓരോരുത്തരെയായി വീക്ഷിച്ച ശേഷം മൗനമായി നിലകൊണ്ടു. ഒരു അപ്സരസിനു സദൃശം അവൾ മനോമോഹിനിയായി തീർന്നിരുന്നു. സ്വപ്നമോ മായയോ മന്മഥഭ്രാന്തിയോ എന്നറിയാതെ യുവാക്കന്മാർ മൂവരും ആ ദിവ്യദർശനം കണ്ട് അമ്പരന്ന് നിലയായി. പക്ഷേ ഈ അവസ്ഥ അല്പസമയത്തേക്ക് മാത്രമേ നിലനിന്നുള്ളൂ. പ്രാഥമിക വിഭ്രാന്തി കെട്ടടങ്ങിയതോടുകൂടി അവർ മൂവരും മന്മഥഭ്രാന്തിക്ക് വിധേയരായി. ആ സൗന്ദര്യധാമത്തെ സ്വന്തമാക്കാൻ അവർ മൂവരും ഏകകാലത്ത് വെമ്പൽ കൊണ്ടു. അവൾ തനിക്കാണ് അവകാശപ്പെട്ടതെന്ന് അവരിൽ ഓരോരുത്തരും വാദിച്ചു.
പ്രിയേ, ഞാനാണ് നിനക്ക് ജീവൻ നൽകിയിരിക്കുന്നത്. വരൂ, എന്നോടൊപ്പം നിനക്ക് സുഖമായി ജീവിക്കാം.
നിനക്ക് വേണ്ടി നിന്റെ ഈ അസ്ഥിഖണ്ഡങ്ങളുമായി ഇത്രയും കാലം അലഞ്ഞു നടന്നവനാണ് ഞാൻ. വരൂ, എനിക്കവകാശപ്പെട്ട സ്ത്രീയാണ് നീ.
നിന്റെ ചിതാഭസ്മം ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ച് നിന്നെ കാത്തിരുന്നവനാണ് ഞാൻ. എൻ്റെ ഭാര്യാപദം അലങ്കരിച്ച് സുഖമായി വാഴുക. വരൂ.
ഞാൻ കണ്ടെത്തിയ സഞ്ജീവനി മന്ത്രത്തിന്റെ ശക്തിയാണ് ഇവളെ പുനർജീവിപ്പിച്ചത്. എനിക്കർഹതപ്പെട്ട സ്ത്രീയാണിവൾ. മറ്റാർക്കും ഞാൻ ഇവളെ വിട്ടുകൊടുക്കില്ല, വിട്ടു തരില്ല.
ഓഹോ, അങ്ങനെയോ? എങ്കിൽ രണ്ടിലൊന്നറിഞ്ഞിട്ട് തന്നെ കാര്യം. നീ ഇവളെ മാംഗല്യം കഴിക്കുന്നത് എൻ്റെ ശിരസിൽ തലയുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കയില്ല.
നിങ്ങൾ വഴക്കടിച്ചിട്ട് ഒരു കാര്യവുമില്ല. എൻ്റെ തീരുമാനം പാറ പോലെ ഉറച്ചതാണ്. ഏത് യുദ്ധവും ജയിച്ച് ഞാനിവളെ സ്വന്തമാക്കും.
നിർത്തൂ നിങ്ങളുടെ തർക്കം. എന്നെ ഇനിയെങ്കിലും ജീവിക്കാൻ അനുവദിക്കൂ. എൻ്റെ പ്രായമായ അച്ഛനെയും അമ്മയെയും ഇനിയെങ്കിലും സങ്കടപ്പെടുത്താതിരിക്കൂ. ജഗദീശ്വര, എന്നെ നീ വീണ്ടും പരീക്ഷിക്കുകയാണോ?
തൽഫലമായി അല്പസമയത്തിനുള്ളിൽ ആ ശ്മശാനഭൂമി ഒരു ഭയങ്കര മല്ലയുദ്ധക്കളരിയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. കഥ ഇത്രത്തോളം വിസ്തരിച്ച് പറഞ്ഞ ശേഷം വേതാളം പറഞ്ഞു, അല്ലയോ രാജാവേ, അവർ മൂന്നു പേരിൽ ആരാണ് ആ ബ്രാഹ്മണ കന്യകയ്ക്ക് അവകാശി? അല്ലെങ്കിൽ അവൾ ആരുടെ ഭാര്യയായിത്തീരും?
ചുടലക്കളത്തിൽ കുടിൽ കെട്ടി അവിടെ തന്നെ അക്കാലമത്രയും താമസിച്ച ബ്രാഹ്മണ യുവാവ്.
അദ്ദേഹം അസ്ഥികഷ്ണങ്ങൾ സംഭരിച്ച് കാലമത്രയും സൂക്ഷിച്ചു വച്ചിരുന്നില്ലെങ്കിൽ കന്യകയെ പുനർജീവിപ്പിക്കാൻ എങ്ങനെ സാധിക്കുമായിരുന്നു എന്നല്ലേ അങ്ങയുടെ ചോദ്യം? ശരി, മറ്റേയാൾ മൃതസഞ്ജീവിനി ശാസ്ത്രവും അത് സംബന്ധിച്ചുള്ള മന്ത്രവും കർമ്മവിധികളും അഭ്യസിച്ചു വന്നില്ലായിരുന്നെങ്കിൽ അപരൻ അസ്ഥികൾ സംഭരിച്ച് കാത്തിരുന്നത് കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടാകുമായിരുന്നോ?
അസ്ഥികൾ സംഭരിച്ചു സൂക്ഷിച്ചു വച്ചിരുന്ന യുവാവ് അവളുടെ പുത്രന്റെ സ്ഥാനമാണ് വഹിച്ചത്. അവളെ പുനർജീവിപ്പിച്ച ആൾ അവളുടെ പിതാവിന്റെ സ്ഥാനവും. അതുകൊണ്ട് അവൾ കുടിൽ കെട്ടി ചിതാഭസ്മവുമായി കാത്തിരുന്ന ആളിന്റെ ഭാര്യയായി തീരുകയാണ് വേണ്ടത്.
രാജാവിൻ്റെ ഈ വിധമുള്ള മറുപടി കേട്ട ഉടൻ വേതാളം തൻ്റെ ബന്ധനം ഭേദിച്ചുകൊണ്ട് അവിടെ നിന്നോടി വീണ്ടും മുരിക്കുമരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നു.
മധുമതി എന്ന സുന്ദരിയായ പെൺകുട്ടിയെ അവളുടെ ചിതാഭസ്മവുമായി കുടിൽ കെട്ടി താമസിച്ച യുവാവിന് അർഹതപ്പെട്ടതാണ് എന്ന വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മറുപടി തൃപ്തിപ്പെട്ട വേതാളം തിരിച്ച് മുരുക്കുമരത്തിലേക്ക് തന്നെ പോകുന്നു. അടുത്ത കഥയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. അതിനു മുമ്പൊരു വാക്ക്. ഇതുപോലെയുള്ള വിക്രമാദിത്യ കഥകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ അവസരം തന്ന ജഗദീശ്വരന് ഞാൻ നന്ദി പറയുന്നു. കാരണം പൈതൃകം നഷ്ടപ്പെട്ടവരെ ഉപാസിച്ച് പൈതൃകം നഷ്ടപ്പെട്ടവരായി മാറിയ ഭാരതീയ ജനതയ്ക്ക് ഇതുപോലെയുള്ള കഥകൾ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈ കഥകൾ ഇങ്ങനെ അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇതുപോലെയുള്ള കഥകളുമായി സഹകരിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുമല്ലോ. നന്ദി.